സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം, ക്ഷാമബത്ത കുടിശ്ശിക എന്നിവയെ സംബന്ധിച്ച് നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യങ്ങളുടെ ചില മറുപടികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശമ്പള പരിഷ്കരണം. ശമ്പള പരിഷ്കരണം സർക്കാരിൻ്റെ നയപരമായ തീരുമാനമാണ്. ഉചിതമായ സമയത്ത് കൂടിയാലോചനകളിലൂടെ ഇത്തരത്തിൽ തീരുമാനം എടുക്കുമെന്നും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് പതിവായി ചെയ്തു വരുന്നതെന്നും മന്ത്രി അറിയിച്ചു. അടുത്തത് ശമ്പള പരിഷ്കരണ കമ്മീഷനെ പറ്റിയുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുന്ന കാര്യം ഉദ്യോഗസ്ഥരെ മാത്രം ചുമതലപ്പെടുത്തി പരിഷ്കരണ നടപടികൾ ആരംഭിക്കുന്ന കാര്യത്തിലും നയപരമായിട്ടുള്ള തീരുമാനം എടുത്ത് ഉചിതമായ സമയത്ത് നടപടി സ്വീകരിക്കുമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അടുത്തത് ക്ഷാമബത്ത കുടിശ്ശികയെ പറ്റിയുള്ള ചോദ്യമാണ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത കുടിശ്ശിക സമയബന്ധിതമായിട്ട് നൽകുന്ന വിഷയത്തിൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി കൂടി പരിഗണിച്ച് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഒരു നാല് ശതമാനം ശമ്പള നാല് ശതമാനം ഡി എ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയെ സംബന്ധിച്ചുള്ള തീരുമാനം ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. അടുത്തത് മുൻകാല പ്രാബല്യമാണ്. മുൻകാല പ്രാബല്യം നൽകാത്തത് മൂലം ഉണ്ടായ ധനനഷ്ടം പരിഹരിച്ച് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന കാര്യത്തിലും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചായിരിക്കും ഉചിതമായ തീരുമാനം എടുക്കുക എന്ന് മറുപടിയിൽ പറയുന്നുണ്ട്. സർക്കാരിനുണ്ടായ സാമ്പത്തിക ലാഭം: ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത കുടിശ്ശിക യഥാസമയം മുൻകാല പ്രാബല്യത്തോടുകൂടി നൽകാത്തത് കാരണം സർക്കാരിനുണ്ടായിട്ടുള്ള സാമ്പത്തിക ലാഭം എത്രയാണെന്ന് ഇതുവരെ കണക്കാക്കിയിട്ടും ഇല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഇതാണ് ശമ്പള പരിഷ്കരണം, ക്ഷാമബത്ത കുടിശ്ശിക എന്നിവയെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്.